നല്ല ഒന്നാം തരം അടിമക്കണ്ണിനെ നോക്കിയെടുത്തതാണ് പിണറായി. റിയാസിനു വേണ്ടി മെഴുകുകയാണ് മന്ത്രി MB Rajesh. Excise മന്ത്രി കസേരയിൽ രാജേഷ് ഇരിക്കുന്നുവെന്നേ ഉള്ളൂ, ഭരണം റിയാസാണ്. വിദേശത്ത് ഉല്ലാസം കഴിഞ്ഞ് മടങ്ങിയെത്തിയ രാജേഷ് റിയാസിനെ വെളുപ്പിക്കാൻ ഡബിൾ ഡ്യൂട്ടി എടുത്തിരിക്കുകയാണ്. നൈറ്റ് ഷിഫ്റ്റ് എടുത്തും വെളുപ്പിക്കും. ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന്റേത് തുരുമ്പിച്ച ആയുധമെന്നാണ് സംസ്ഥാന എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh പറയുന്നത്. ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിൽ കൈകടത്തിയിട്ടില്ല എന്നും രാജേഷ് പറയുന്നു. സർക്കാർ പ്രവർത്തിക്കുന്നത് കൂട്ടുത്തരവാദിത്വത്തോടെയാണ്. മറിച്ചുള്ള പ്രചാരണം ചിലരുടെ വ്യാമോഹം മാത്രമാണ്. ബാർക്കോഴ ആരോപണമുയർന്ന് 10 മിനിറ്റിനുള്ളിൽ അന്വേഷണം പ്രഖ്യാപിക്കുമെന്ന് പ്രതിപക്ഷം പോലും കരുതിയില്ല. പ്രതിപക്ഷം കുറച്ചുകൂടി നല്ല ആയുധങ്ങളുമായി വരട്ടെ എന്നും അപ്പോൾ നോക്കാമെന്നും MB രാജേഷിന്റെ പരിഹാസം. കൂട്ടുത്തരവാദിത്തത്തോടെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് പോലും ആ ബെസ്റ്റ്. ബാർക്കോഴ ആരോപണം വന്നപ്പോൾ എല്ലാം ഉദ്യോഗസ്ഥരാണ് ചെയ്തതെന്ന് പറഞ്ഞ് തടി തപ്പാൻ നോക്കിയ ടീംസാണ് ഈ പറയുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിന്ന് സംസാരിക്കുക. രാവിലെ പറയും ചർച്ച നടത്തിയില്ല, നടത്താൻ തീരുമാനിച്ചെന്ന്. ഉച്ചയ്ക്ക് പറയും അഭിപ്രായങ്ങൾ ആരായാൻ സൂം മീറ്റ് നടത്തിയെന്ന്. വൈകിട്ട് വന്ന് പറയും ഇതൊന്നും ഞങ്ങൾ അറിയാതെ ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്ത് നടത്തിയതാണെന്ന്. എന്നിട്ടും രാജേഷ് പറയുന്നു ഈ സർക്കാരിന്റെ വകുപ്പുകളെല്ലാം ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്, തീരുമാനം എടുക്കുന്നതെന്ന്. അതെ, അത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞത്. എല്ലാ വകുപ്പിലും തീരുമാനമെടുക്കുന്നത് റിയാസാണ്. അടപടലം കയ്യിൽ നിന്ന് പോയിട്ടും വിളറി വെളുത്ത് നിൽക്കുകയാണെങ്കിലും റിയാസിനെ താങ്ങുന്ന ആ മനസ്സ് ആരും കാണാതെ പോകരുത്. ഇടതിൽ ആകെ ഒരു നല്ല നേതാവെങ്കിലും ഉണ്ടെന്ന് കരുതിയത് രാജേഷിന്റെ മുഖമോർക്കുമ്പോഴായിരുന്നു. ആ സൗമ്യതയോടെയുള്ള ഭാവം കാണുമ്പോൾ ആരും കരുതും ഓഹോ എത്ര എളിമയുള്ള നേതാവെന്ന്. പക്ഷെ അത് അടപടലം പൊളിച്ചങ്ങ് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ബാർക്കോഴയുമായി ബന്ധപ്പെട്ടാണ് രാജേഷിന് നേരെ വലിയ ആരോപണം ഉയർന്നു നിൽക്കുന്നത്. ഇത്രയ്ക്കും കള്ളനായിരുന്നോ രാജേഷ് എന്ന ചോദ്യമാണ് ശക്തമായി ഉയരുന്നത്. ആരോപണം വന്ന് തൊട്ടു പിന്നാലെ അന്വേഷണത്തിന് ഉത്തരവിട്ടത് വലിയ കേമത്തിൽ പറയുകയാണ് രാജേഷ്. ആരാ അന്വേഷിക്കുന്നത്? വിജിലൻസ്. അതാരുടെ കക്ഷത്തിലായിരിക്കുന്നത്? പിണറായി വിജയന്റെ. അപ്പോൾ പിന്നെ റിയാസിനെതിരെ നടപടിയെടുക്കും, മേലോട്ട് നോക്കിയിരുന്നാൽ മതി. പിണറായി കാലത്ത് വിജിലൻസ് ഒക്കെ വെറും കോമഡിയാണ്. മോദി EDയെ കൊണ്ട് നടക്കുന്നത് പോലെ പിണറായി വിജിലൻസിനെ കൊണ്ട് നടക്കുന്നു. റിയാസിനെ താങ്ങി നിന്നോളൂ, ഒടുക്കം പണി പാളുമ്പോൾ മുഖ്യമന്ത്രി മരുമകനെ രക്ഷിക്കാൻ രാജേഷിനെ നേർച്ച കോഴിയാക്കും. ഡ്രൈഡേ ഒഴിവാക്കലടക്കം മദ്യനയത്തിൽ ഇളവ് കിട്ടണമെങ്കിൽ ഓരോ ബാർ ഉടമയും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന് സംഘടനാ നേതാവിന്റെ വാട്സാപ്പ് സന്ദേശമാണ് ബാർക്കോഴ വിവാദത്തിന് വഴി തുറന്നത്. സംഭവത്തിൽ കഴിഞ്ഞ 5 ദിവസം ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ബാർ ഉടമകളുടെ സംഘടനയുടെ സംസ്ഥാന നേതാക്കളിൽ നിന്നും മൊഴിയെടുത്തിരുന്നു. Federation of Kerala Hotels Association secretary Padmadas, treasurer Binoy Joseph എന്നിവരുടെ മൊഴിയാണ് കൊച്ചിയിൽ രേഖപ്പെടുത്തിയത്.